Museum Attender എന്ന എക്സാമിന്റെ ചോദ്യപേപ്പർ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രൊവിഷണൽ ആൻസർ കീ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് 100 ചോദ്യങ്ങളുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, പിന്നെ GK sections എല്ലാം കൂടിയുള്ള ചോദ്യമാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. ടെന്നീസ് കോർട്ട് ഫ്രഞ്ച് വിപ്ലവം, പെറ്റർലു കൂട്ടക്കൊല റഷ്യൻ, ലോങ് മാർച്ച് ചൈനീസ്, പാരീസ് ഉടമ്പടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അപ്പോൾ ടെന്നീസ് കോർട്ട് എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് വിപ്ലവമാണ്, റഷ്യൻ ലോങ് മാർച്ച് ചൈനീസ് വിപ്ലവമാണ്, പാരീസ് ഉടമ്പടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അപ്പൊ ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ സ്ഥാപിച്ച പ്രത്യക്ഷരക്ഷാ ദേവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവി പേരൂർ, പത്തനംതിട്ട. 1947 തൃശ്ശൂരിൽ വെച്ച് നടന്ന ഐക്യകേരള കൺവെൻഷൻ ആദ്യ അധ്യക്ഷനാരാണ്? കെ കേളപ്പനാണ്. 47 തൃശ്ശൂർ, അധ്യക്ഷൻ കെ കേളപ്പൻ. ഭാഷാടിസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി, ഫസൽ അലി കമ്മീഷൻ. ഇനി ചേരുംപടി ചേർക്കാനാണ്, പത്രങ്ങളാണ് തന്നേക്കുന്നത്. ഇവിടെ വന്ദേ മാതരം അല്ലെങ്കിൽ വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജി ആണെന്നറിയാം. D1. അപ്പൊ തന്നെ ഓപ്ഷൻ എ കിട്ടി. ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി, വന്ദേ മാതരം ലാലാ ലജ്പത് റായ്, അമൃത് ബസാർ ശിശിർ കുമാർ ഘോഷ്. അടുത്ത ചോദ്യം, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത്? കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ, ഇത് മൂന്നെണ്ണമാണ്. രത്നമില്ല. പാംലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം ഏത്? മണിപ്പൂർ. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസിസ് ബലം വർദ്ധിക്കുന്നു. കൊറിയോലിസിസ് ബലം നിമിത്തം ധ്രുവീയവാതങ്ങൾ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിക്കിൽ നിന്നാണ് വീശുന്നത്. രണ്ട് പ്രസ്താവന ശരിയാണ്. ഭൂവിനിയോഗത്തിലുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അനുയോജ്യം? ഓവർലേ വിശകലനം. രചന ദോബ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ബിയാസ് രവി, രവി ചിനാബ്, ചിനാബ് ജലം, ബിയാസ് സത്ലജ്. ആൻസർ രവി ചിനാബ് നദികൾക്ക് ഇടയിൽ രചന ഡോബ്. ഇനി താപ്തി നദിക്കര സ്ഥിതി ചെയ്യുന്നത് സൂററ്റ്. കൊങ്കൺ റെയിൽവേ പാത ദൈർഘ്യമേറിയ തുരങ്കം ഏതാണ്? കർബുഡെ തുരങ്കം. ആരുടെ ആശയം അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? PC Mahalanobis. താഴെ കൊടുത്തിരിക്കുന്ന ഏതിലെ മാറ്റമാണ് ഉപഭോക്തൃ വില സൂചിക ബന്ധിപ്പിക്കുന്നത്? ഉപഭോക്തൃ വില സൂചിക ഏതുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു? ചില്ലറ വില.
സെൻസെക്സ് എന്നത് എന്താണ്? നിക്ഷേപമാണ് സെൻസെക്സ്. ചെറുകിട വ്യവസായങ്ങളെ കുറിച്ച് പഠിക്കാൻ 1955 നിയോഗിച്ച കമ്മീഷൻ കാർവേ കമ്മിറ്റി. ഇതെല്ലാം മുൻവർഷ ചോദ്യമാണ്. അതുകൊണ്ട് നമ്മൾ മുൻവർഷ ക്വസ്റ്റ്യൻസ് ഒക്കെ നിരവധി ഡിസ്കസ് ചെയ്തു, അതിൽ നിന്നൊക്കെയുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. WTO സ്ഥാപിതമായത് ഗാട്ട്, മുൻവർഷ പേര്, 95-ലാണ്. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളം. 2023 ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം 111, 111. താഴെ കൊടുത്തിരിക്കുന്ന പഞ്ചായത്ത് രാജ് ബന്ധപ്പെട്ടത് Balwant Rai, Ashok Mehta, PK Thungon commission. 1, 3, 4. ഭരണഘടനാ സൈബർ നിയമം, റെസിജ്വൽ പവർ അല്ലെങ്കിൽ അവശിഷ്ട അധികാരങ്ങൾ. ഇന്ത്യയിലെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നു. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റ്, നിയമസഭ, തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. നിയമസഭാ സ്പീക്കറായിട്ടുള്ള വ്യക്തികൾ വക്കം പുരുഷോത്തമൻ സ്പീക്കറായിട്ടുണ്ട്, പി ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിട്ടുണ്ട്. അപ്പോൾ നിയമസഭാ സ്പീക്കർ ഇപ്പോൾ എൻ ഷംസീർ. പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഏത് ഭരണഘടന, ഏത് പാർട്ടിലാണ്? പാർട്ട് 2 ആണ്, 5 to 11 ആണ്. താഴെ പറയുന്ന രാജ്യസഭ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഒന്ന് തെറ്റാണ്. അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് 6 വർഷത്തേക്കാണ്. 9 പേരെ തിരഞ്ഞെടുക്കുന്നു, ശരിയാണ്. കേരളത്തില് കായിക മേഖല PT Usha നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത. 2, 3 ശരി. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട BJP ആദ്യ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, അദ്ദേഹം ആദ്യമായിട്ടാണ് പാർലമെന്റിൽ എത്തുന്നത്. ഇതില് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചത്. ഈ സ്റ്റേറ്റ്മെന്റിൽ ഒന്ന് ശരിയാണ്, 2 തെറ്റാണ്. നേരത്തെ രാജ്യസഭാ അംഗമായിരുന്നു അല്ലെ? അപ്പോ ഇപ്പൊ ആദ്യമായിട്ടാണ് BJP തെരഞ്ഞെടുക്കുന്നത്. പൊതുഭരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന പ്രസ്താവനകൾ ഇതില് 1, 3 ശരിയാണ്. പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നത്. ജനക്ഷേമം മുൻനിർത്തിയാണ് പൊതുഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സർവീസ് ഏതാണ് ശരി? എല്ലാം ശരിയാണ്. സെയിൽ ടാക്സ് സർവീസിന്റെ ഭാഗമാണ്. സംസ്ഥാന തലത്തിൽ തെരഞ്ഞെടുക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നു. വിജിലൻസ് കമ്മീഷൻ ശരിയായ പ്രസ്താവന. വിജിലൻസ് 1, 3. സംസ്ഥാനത്തിന്റെ അഴിമതി office, government office. Vigilance case തീർപ്പ് കൽപ്പിക്കുന്നത് ഹൈക്കോടതിയാണ്. അല്ല, ഇതിനകത്ത് വിജിലൻസ് കമ്മീഷണറാണ് തലവൻ. 1, 3 ശരി. സുപ്രീം കോടതി അതുള്ളതാണ്. അപ്പോ ഇനി നമുക്ക് കേന്ദ്ര സർവീസ് ബന്ധപ്പെട്ട് IPS Indian police service അഖിലേന്ത്യാ സർവീസ് ആണ്. 2, 3 ശരി. കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പ് ഇന്ത്യൻ റെയിൽവേ ഈ സർവീസിനൊരു ഉദാഹരണമാണ്. അക്ഷയ കേന്ദ്രം ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്?
എല്ലാം ശരിയാണ്. ജനങ്ങളെ ഈ സാക്ഷരരാക്കുന്നു. ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യ ഇതിന്റെ പ്രവർത്തനമാണ്. ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്ന സംരംഭമാണ് വിവരാവകാശ നിയമം. വിവരാവകാശവുമായി ബന്ധപ്പെട്ട് 2ഉം 3ഉമാണ് ശരി. കേന്ദ്രതലം സംസ്ഥാനതലം വിവരാവകാശ കമ്മീഷന് രൂപം നൽകി. മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് കമ്മീഷന്റെ അധിപൻ. കേന്ദ്രത്തിൽ മാത്രമാണോ? അല്ല, സംസ്ഥാനത്തിലുമുണ്ട്. ശരിയായ പ്രസ്താവന എല്ലാം ശരിയാണ്. ദേശീയ തലത്തിൽ അഴിമതി അത് കണ്ടെത്താൻ ലോക്പാൽ, സംസ്ഥാന തലത്തിൽ അഴിമതി കണ്ടെത്താൻ ലോകായുക്ത, ഭരണതലം, ഉദ്യോഗസ്ഥതലം, രാഷ്ട്രീയ തലത്തിൽ അഴിമതി ഇത് തടയുകയാണ് ഇതിന്റെ ധർമ്മം. സന്തുലിതാവസ്ഥ ശരീരത്തിന്റെ നിലനിർത്തുന്നു. പേശി ചലനം സെറിബെല്ലമാണ്. വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡുമായി ബന്ധപ്പെട്ട്. ശരീരത്തിന് ആവശ്യമായ ഊർജത്തിന്റെ പ്രാഥമിക ഉറവിടം കാർബോഹൈഡ്രേറ്റ് ആണ്. ഇൻസുലിൻ ബന്ധപ്പെട്ട് ശരിയേത്? 1ഉം 3ഉം. ഇൻസുലിൻ പാൻക്രിയാസ് ബീറ്റ കോശങ്ങൾ സ്രവിക്കുന്നു, പ്രമേഹത്തിന് കാരണമാകുന്നു. ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏതാണ്? Oxygen. Carbon dioxide, methane, nitrous oxide ഒക്കെ ഹരിതഗൃഹ വാതകങ്ങൾ. A xerophthalmia, D rickets, B3 ആണ് പെല്ലഗ്ര. സ്ഥിരം നമ്മൾ ക്ലാസ് ഇതൊക്കെ പറയുന്നേ, അതാണ് തെറ്റ്. C scurvy. West Nile പനി വൈറസ് ഡിസീസ്. സർക്കാർ ആശുപത്രി ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു. ജനസൗഹാർദ്ദം, ആർദ്രം പദ്ധതി. എയിൽ നിന്ന് 4 കിലോമീറ്റർ സഞ്ചരിച്ചു അല്ലെ? അപ്പോ ആദ്യം 4 കിലോമീറ്റർ, പിന്നെ ലംബമായിട്ട് 3 കിലോമീറ്റർ. അപ്പൊ ഇത് കർണമാണ്. റൂട്ട് ഓഫ് 4ന്റെ സ്ക്വയർ പ്ലസ് 3ന്റെ സ്ക്വയർ, റൂട്ട് 25 ആണ്. റൂട്ട് 25 5 ആണ്. നിശ്ചിത പ്രവേഗത്തിൽ മതിലിന്മേൽ പതിക്കുന്ന ഒരു പന്തിനെ പരിഗണിക്കൂ. തെറ്റായ പ്രസ്താവനകൾ എന്താണ്? പ്രവർത്തനം പ്രതിപ്രവർത്തനം പരസ്പരം നിർവീര്യമാകുന്നു. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും വ്യത്യസ്ത സമയങ്ങളിൽ ആയിരിക്കും. ഇത് രണ്ടും തെറ്റാണ്. പവറിന്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? പവറിന്റെ യൂണിറ്റ് അല്ലാത്തത്, പവർ എന്ന് പറയുമ്പോൾ കിലോ വാട്ട് അവർ. ഇതാണ് പവറിന്റെ യൂണിറ്റ് അല്ലാത്തത്, kilo watt hour. Watt, horse power, joule per second. NASA Joyce U ഉപഗ്രഹത്തിന്റെ പ്രധാന ദൗത്യം എന്ത്? പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണം.
അടുത്ത ചോദ്യം, നാസ ജോയ്സ് ഉപഗ്രഹം പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണ ദൗത്യം. ഇനി നമ്മുടെ ചോദ്യം, കേരളത്തില് ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മപുരമുണ്ട്, കോഴിക്കോടുണ്ട്. നമ്മുടെ ആൻസർ വരുന്നത് കേരളത്തില് ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ എന്ന് പറയുന്നത് ഓപ്ഷൻസ് ബ്രഹ്മപുരവും അതുപോലെ കോഴിക്കോടുമാണ്. ബ്രഹ്മപുരം ആൻഡ് കോഴിക്കോട്. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 2. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ചോദ്യം, ഏത് മൂലകമാണ് ബാബിറ്റ് മെറ്റൽ? ബാബിറ്റ് മെറ്റൽ ആന്റിമണിയാണ്, ആന്റിമണി. റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ്? റീഗൽ വാട്ടർ എന്ന് അറിയപ്പെടുന്നത് നൈട്രിക് ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏത്? സാന്ദ്രത ഏറ്റവും കൂടുതൽ ഓസ്മിയം. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായി ഹൈദരാബാദ്. ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് ഹൈദരാബാദ്. ലോക ശാസ്ത്ര ദിനം നവംബർ 10. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. കുഴി വെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ, ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ഇടശ്ശേരിയാണ്. ആൻസർ ഇടശ്ശേരി. ഇന്ത്യ ഫുട്ബോൾ ടീമിന് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചത് സുനിൽ ഛേത്രി. ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവലാണ് ഇന്ദുലേഖ. 2023 എഴുത്തച്ഛൻ പുരസ്കാരം SK Vasanthan, NS മാധവനാണ് 2024. ഹിഗ്വിറ്റ എന്ന കൃതി. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എന്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. ഇതാരുടെ വാക്കുകൾ? MT Vasudevan, നിളയുടെ കഥാകാരൻ. മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ടയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വോളറ്റൈൽ മെമ്മറിയാണ് RAM, random access memory. Spreadsheet സംഖ്യാ ഡേറ്റ കണക്കുകൂട്ടൽ സൃഷ്ടിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിന്റെ ഇപ്പോഴത്തെ പേരാണ് മെറ്റ.
ഇനി പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ ഏതാണ് ഡേറ്റ പാക്കറ്റുകളുടെ രൂപത്തിൽ കൈമാറുന്നത്? റൂട്ടർ. ഏത് മാൽവെയർ ആണ് അതിന്റെ ഡെവലപ്പർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത്? Ransom ware. ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? മകൾക്ക് രണ്ടാനമ്മയെക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാം എന്നുള്ളതാണ് ശരിയല്ലാത്ത പ്രസ്താവന. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം 93. ബാലനീതി നിയമപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യം എന്നാൽ എന്താണ്? മിനിമം 7 വർഷം ലഭിക്കാവുന്ന കുറ്റം. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു, പിഴ 10 ലക്ഷം രൂപ. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന ഒരു വിവരം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചതെങ്കിൽ ഉത്തരം ലഭ്യമാക്കേണ്ട സമയപരിധി 48 മണിക്കൂർ. ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? രേഖ ശർമ്മ. നിലവിൽ ഇതല്ല, പിന്നെ ചോദ്യത്തിൽ ഇപ്പോഴത്തെ ആളില്ലാത്തത് കൊണ്ട് ഇത് ഉത്തരം എഴുതാം. വിവാഹ സമാനമായ ബന്ധത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് പുരുഷ പങ്കാളിയുടെ വീട്ടിൽ താമസിക്കുന്നതിനുള്ള അവകാശം ലഭിക്കുന്നു. ഗാർഹിക പീഡന നിയമം. ഇനി മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്, ഞാൻ ജസ്റ്റ് ആൻസർ പറയുന്നേ ഉള്ളൂ. 4:3. അടുത്തത് 10 കുട്ടികൾ ഹസ്തദാനം ചെയ്തു, 45. 73 എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് ആണ്. 4701 60 കൂട്ടിയാൽ മതി. 74 38, 75 1275. ഇനി പോസ്റ്റ് കാർഡ് വില 2.25. 36 പോസ്റ്റ് കാർഡിന്റെ വില എത്ര? 5.4. ഇനി അടുത്ത ചോദ്യം 5 ആണ്. വിട്ടഭാഗം പൂരിപ്പിക്കുക. ഉത്തരം GSRK. ഒറ്റയാൻ ആര്? ഒറ്റയാൻ 8. 10 7 4 ഈ ശ്രേണിയിലെ 25-ാം പദം -62. Mister Gopal accompanied by his two managers dash leaving for London. Is Mister Gopal singular ആണ്. If you work with confidence you, if you work singular അല്ലേ? അപ്പൊ ഇത് V1 form അല്ലേ? അപ്പൊ നമ്മൾ will succeed. Richard refused to accept the free ride because he was dash an honourable. An honourable. The registrar of the university said that the students dash earn 85% attendance to be eligible to appear the examination. അപ്പൊ ഇത് നിർബന്ധമാണ്, അതുകൊണ്ട് should. They hardly remember anything. അപ്പൊ answer do they. Hardly സ്കേഴ്സ്ലിയൊക്കെ നെഗറ്റീവാണ്, പോസിറ്റീവ് ആയിരിക്കണം question tag. As little Albert could not dash his nagging grandmother, he decided to leave home. സഹിക്കാൻ ഇനി പറ്റത്തില്ല. Put up with, tolerate. If your team dash again, you will be out of the competition. അപ്പൊ ഇത് ഒരു എന്താണ് V1 form എഴുതുക. നമ്മുടെ ആൻസർ നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ loss. Pick out the antonym of the word clear. Clear എന്ന് വെച്ചാൽ ലുസിഡ് എന്നാണ് മീനിങ് വരുന്നത്. മർക്കിയാണ് ഇതിന്റെ ഓപ്പോസിറ്റ്. ക്ലിയർ, മർക്കി. അടുത്തത് the students found the project to be dash because it was very easy. Piece of cake, വളരെ ഈസിയാണ്. ഇനി Hitler believe himself to be all powerful. വളരെ പവർഫുൾ ആണ് എന്ന് കാണിക്കുന്ന ഒമ്നി പൊട്ടന്റ് ആണ്. ഒമ്നിവോർ കാർണിവോർസ് അല്ലെ, ഒമ്നിവോർസിന്റെ മാംസഭോജിയാണ്. മലയാളത്തിലേക്ക് പോകുന്നു. മകൻ അലിംഗ ബഹുവചനം മക്കളാണ്. മലയാളത്തിന്റെ എഴുത്ത് രീതിക്ക് അനുയോജ്യമായ വാക്യം തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലുള്ള ദരിദ്രരും അവശരുമായ ഗ്രാമീണരെ ഉദ്ധരിപ്പിക്കാനുള്ള ശാന്തവും സദ്യഫലവുമായ ഒരേ ഒരു ഉപായം ഖാദിയല്ലാതെ വേറൊന്നില്ല. ഇവിടെ കണ്ടോ, ഇന്ത്യയിലുള്ള, പക്ഷെ ഇവിടെ ഇൽ ഉള്ള ഇങ്ങനല്ലല്ലോ നമ്മൾ എഴുതുന്നത്. ഇന്ത്യയിൽ ഉള്ള ഇങ്ങനെ നമ്മൾ എഴുതണ്ടില്ല, ഇന്ത്യയിലുള്ള ഇങ്ങനല്ലേ നമ്മൾ എഴുതുന്നത്. ഇനി ദരിദ്രരും അവശരുമായി ഇത്രയും നമ്മൾ ചേർക്കാറില്ല അല്ലെ. ദരിദ്രരും അവശരുമായ ഗ്രാമീണരെ ഉദ്ധരിപ്പിക്കാൻ, ഗ്രാമീണരെ ഉദ്ധരിപ്പിക്കാൻ ഇങ്ങനല്ലേ നമ്മൾ എഴുതുന്നത്. അല്ലാതെ ഇതെല്ലാം കൂടെ അങ്ങ് ചേർത്ത് എഴുതുവോ? ചേർത്ത് എഴുതണം, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് അല്ലെ. ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്. ഒരേ ഒരു ഉപായം, ഒരേ ഒരു ഉപായം എല്ലാം നമ്മൾ ചേർക്കാറില്ല, എന്നാൽ ആവശ്യത്തിന് ചേർക്കാറുണ്ട്. ഇതാണ് കറക്റ്റ് രീതി. താഴെ കൊടുത്തിരിക്കുന്ന പ്രയോഗങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായ പ്രസ്താവന ഏതാ? രണ്ട് മാത്രം ശരി. ഈ രണ്ട്, രണ്ട് വീതം എന്നാണ് അർത്ഥം. ഈ രണ്ട് വീതം എന്നല്ല, രണ്ട് വീതം എന്നാണ് അതിന്റെ അർത്ഥം. നക്ഷത്രം എണ്ണിക്കുക എന്ന് വെച്ചാൽ കഷ്ടപ്പെടുക എന്നാണ്. ശരിയായ പ്രസ്താവന 1ഉം 3ഉം ശരി. ഓരോ പൗരനും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ആ മലവെള്ളം കുറേ ദിവസം നിന്നു. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. 1000 തേങ്ങകൾ എന്ന് പറയുവോ? 1000 തേങ്ങ എന്നേ പറയുകയുള്ളൂ. അപ്പൊ 4 എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്തത് ചിന്മയം, ചിത്ത് പ്ലസ് മയമാണ് ചിന്മയം. ഇനി നമുക്കൊരു ചേരുംപടി ചേർക്കലാണ്. അർദ്ധവിരാമം രോധിനിയാണ്, അപൂർണ വിരാമം ഭിത്തികയാണ്, പൂർണ്ണവിരാമം ബിന്ദുവാണ്. ബിന്ദു അതറിയാവുന്ന ഒരാൾക്ക് ഉത്തരത്തിലെത്താം. C1 ഒരു ഓപ്ഷനേ ഉള്ളൂ. അല്പവിരാമം അങ്കുശം.
മനസ്സിലാവുന്നുണ്ടോ? പൂർണ്ണവിരാമം ബിന്ദു ഒരു കുത്ത്. വിക്ഷേപണി ഇതാണ്, ഓപ്ഷൻ തന്നില്ല. അപ്പൊ ഭിത്തിക 2 കുത്താണ്, അങ്കുശം കോമയാണ്, രോധിനി കുത്ത് കോമ, ഇങ്ങനത്തെ സാധനങ്ങളെയാണ് ഈ പറഞ്ഞേക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന തെറ്റായ ജോഡി, തെറ്റായ ജോഡി ഏതാണ്? ദന്തഗോപുരം തീരുമാനമെടുക്കാൻ പറ്റാത്ത സ്ഥലം എന്നതാണ് തെറ്റ്. ഇനി 99 താരം താരകം, ക്ഷണം ക്ഷണനം, പ്രസാദം പ്രാസാദം, പ്രവാദം പ്രവാദം, ഇതാണ് തെറ്റായിട്ടുള്ളത്. മഞ്ഞു തൊപ്പി എന്ന് വെച്ചാൽ മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി എന്നാണ്. അപ്പൊ നമ്മൾ 100 ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇനി നെറ്റ് ഇഷ്യൂ വല്ലതും വന്നോന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെ വൈഫൈ ഒക്കെ ഇടയ്ക്ക് കട്ടായായിരുന്നു, എന്താണെന്ന് അറിയത്തില്ല, ഞാൻ കണ്ടില്ല. അപ്പോൾ അഥവാ നെറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ റെക്കോർഡ് ചെയ്തത് ഒന്നും കൂടെ പോസ്റ്റ് ചെയ്യാം. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.